ഹായ്, ഇന്ന് ഞാൻ ഞാൻ എങ്ങനെയാണോ എണ്ണ കാച്ചി തലയിൽ തേക്കുന്നത്, ആ എണ്ണ കാച്ചുന്ന രീതിയാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഞാനും എൻ്റെ മക്കൾക്കും എല്ലാം ഞാനിങ്ങനെ തന്നെയാണ് എണ്ണ കാച്ചുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് വേണ്ടിയത് ഒരു പിടി കറിവേപ്പില, ഒരു കുറച്ച് തുളസിയില, കുറച്ച് റോസ്മേരി, കുറച്ച് കരിഞ്ജീരകം, കുറച്ച് ഉലുവ. ഇത്രയാണ് വേണ്ടിയത്. അതായത് ഒരു കപ്പ് വെളിച്ചെണ്ണയാണെങ്കിൽ ഒരു ഒരു ടേബിൾ സ്പൂൺ ഉലുവ, ഒരു ഒന്നര ടേബിൾ സ്പൂൺ കരിഞ്ജീരകം, ഒരു ടേബിൾ സ്പൂൺ റോസ്മേരി, ഒരു പിടി കറിവേപ്പില, പിന്നെ രണ്ടോ മൂന്നോ തണ്ട് തുളസിയില. ഇത്രയാണ് ഞാൻ ഒരു കപ്പ് വെളിച്ചെണ്ണയ്ക്ക് യൂസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു രണ്ട് മൂന്ന് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ അതും പൊട്ടിച്ചൊഴിക്കാം. പക്ഷേ എൻ്റെ കയ്യിൽ അതില്ല ഇല്ല അതുകൊണ്ട് ഞാനതെടുക്കുന്നില്ല. ഇനി ഇതെല്ലാം കൂടി നമുക്ക് ഒന്ന് ക്രഷ് ചെയ്ത് മിക്സിയിൽ വെച്ച് ഒന്ന് ക്രഷ് ചെയ്യണം. അരഞ്ഞു പോകരുത്, ഒന്ന് ക്രഷ് ചെയ്യേ ചെയ്യാവൂ. അത് കഴിഞ്ഞ് കറിവേപ്പിലയും തുളസിയും അതും ഒന്ന് ക്രഷ് ചെയ്യുക. അല്ലാതെ അരഞ്ഞു പോകേണ്ട കാര്യമില്ല. അരഞ്ഞു പോകുമ്പം അത് പെട്ടെന്ന് അങ്ങ് കരിയാനിടയുണ്ട് നമ്മൾ എണ്ണയിലിട്ട് മൂപ്പിക്കുമ്പോൾ. അത് കഴിഞ്ഞ് നമ്മളെടുക്കാനുള്ളത് നല്ല വെളിച്ചെണ്ണ. ഇത് വുഡ് പ്രസ് കോക്കനട്ട് ഓയിലാണ്, നല്ല വിലയുള്ളതാണ് ഇത് യഥാർത്ഥത്തിൽ. അപ്പോൾ അത് ഞാൻ ഒരു കപ്പ് ആ കപ്പിൽ അള അതായത് മെഷറിങ് കപ്പിൽ അളർന്ന് അളന്നാണ് ഞാൻ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ മെഷറിങ് കപ്പിൽ അളന്ന് വെക്കുമ്പോൾ തന്നെ നമുക്കതൊരു ഒരു മൂന്ന് മാസത്തേക്ക് നമുക്ക് സുഖമായിട്ട് തലയിൽ തേക്കാൻ വരും. ഒരുപാടൊന്നും തേക്കുകയും എന്നും നമ്മൾ തേക്കുകയും ചെയ്യത്തില്ല. അതുകൊണ്ട് നമുക്കൊരു മൂന്ന് മാസത്തേക്ക് വരും, സുഖമായിട്ട് വരും. അത് കഴിഞ്ഞ് എണ്ണ ഒരു പാനിൽ വെച്ച് ഒരു സ്റ്റീലോ നോൺ സ്റ്റിക്ക് എടുക്കരുത്, ഇരുമ്പാണ് നല്ലത്, അതില്ല, അതുകൊണ്ട് സ്റ്റീൽ പാനിൽ വെച്ചിട്ട് ഇതെല്ലാം കൂടി തട്ടി ഒന്ന് ചൂടാവുമ്പോൾ ഗ്യാസ് അതിൻ്റെ ഫ്ലെയിം സിമ്മിലോട്ട് വെക്കുക. സിമ്മിലോട്ട് വെച്ചിട്ട് അത് പതഞ്ഞ് തുടങ്ങുമ്പോൾ നമ്മളൊന്ന് ഒരു സ്പൂണോ അല്ലെ എടുത്ത് അതൊന്ന് ഇളക്കി ഇളക്കി കൊടുത്ത് അതിൻ്റെ ആ പതയുണ്ടല്ലോ, ആ പത കംപ്ലീറ്റ് വറ്റി തീരണം. അതിന് കുറച്ച് നേരം എടുക്കും. ഒരു കപ്പ് വെളിച്ചെണ്ണ ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതങ്ങ് ചെയ്ത് തീരും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പോലും വേണ്ട. എന്നിട്ട് ഇത് നല്ലോണം പത തീരാറായി മുഴുവൻ തീർന്ന് വരുമ്പോൾ ഇതെല്ലാം സിമ്മിൽ വെച്ച് വേണം ചെയ്യാൻ, ഒട്ടും കരിഞ്ഞു പോകരുത്. ഒരു നല്ല ഗ്രീനിഷ് കളറ് കിട്ടും. അപ്പോൾ ഇത് നല്ല മണമാണ്, റോസ്മേരി ഇടണോണ്ട് തന്നെ നല്ല മണവും കൊടുക്കുന്നു ഇതിന്. അപ്പം നമ്മുടെ മുടിക്കും തലയ്ക്കൊക്കെ ഒരു ചെറിയ മണവും കാണും. പക്ഷെ നമ്മൾ ഷാമ്പൂ ഇട്ട് കഴുകും, എന്നാലും നല്ലൊരു മണവും കാണും. അപ്പം പതയെല്ലാം പോയി കഴിഞ്ഞിട്ട് ഒരു നാലഞ്ച് മണിക്കൂർ നമ്മൾ അത് ഈ ആ പാനിൽ തന്നെ വെച്ചേക്കണം. അത് കഴിഞ്ഞിട്ട് ഒരു തുണി, ഒരു പഴയ തുണി, പഴയ തുണി വെച്ചാൽ ഇതിപ്പോൾ എൻ്റെ ഒരു പഴയ നേരിയ സാരിയാണ്, കീറിയതാണ് ഞാൻ എടുത്തത്. അതെടുത്തിട്ട് ഒരു ഇതിലോട്ട് നല്ലോണം അരിച്ചൊഴിക്കും. അരിച്ചൊഴിച്ചതിന് ശേഷം അത് വേറൊരു കൊച്ചു, നമുക്ക് എന്നും ഉപയോഗിക്കത്തക്ക രീതിയിലുള്ളൊരു കൊച്ച് ഒരു ബോട്ടിലും ആക്കും. ഇത് അരിച്ചൊഴിക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നമ്മൾക്ക് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ അതും കൂടി ഇതിന് അരിച്ചതിന് ശേഷം അതിലോട്ടിട്ട് വെക്കാം. അപ്പം വൈറ്റമിൻ ഇയുടെ ഒരു ഇതും കിട്ടും. ഇനി നമ്മുടെ കയ്യിൽ കാസ്റ്റർ ഓയിൽ ഉണ്ടെങ്കിലും അതും ഒരു അര സ്പൂൺ നമുക്ക് വെക്കാം. അപ്പം നല്ല മോയ്സ്ചർ കണ്ടൻറ്റ് നമ്മുടെ മുടിക്ക് കിട്ടും. അങ്ങനെയാണ് ഞാൻ സാധാരണ എണ്ണയുണ്ടാക്കി വെക്കുന്നത്. പിന്നെ ഇത് ഒരു മൂന്ന് മാസം വരുമെന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് തേക്കുകയും നമ്മൾ ഒരു ഒത്തിരി മുടിയിലുമൊക്കെ തേക്കുകയാണെങ്കിൽ വരത്തില്ല. ഇല്ല എങ്കിൽ മൂന്ന് മാസം സുഖമായിട്ട് വരും. ഇത്രയും എണ്ണ നമ്മൾ വാങ്ങണമെങ്കിൽ തന്നെ എന്തുമാത്രം പൈസ കൊടുക്കണം. എന്തായാലും ഒരു ഫൈവ് ഹൺഡ്രഡിനോട് അടുപ്പിച്ച് പൈസ കൊടുക്കേണ്ടി വരും. അതിനേക്കാളും നമുക്ക് ഇതേപോലെ ഇപ്പം നമുക്ക് എന്തുണ്ടെങ്കിലും, അതായത് ഇപ്പം നമ്മുടെ കയ്യിൽ കറി ഇത് ചെമ്പരത്തിയുടെ പൂവും ഇലയും ആണുണ്ടെങ്കിൽ അതും ഇടാം. ഈ അരിച്ച് വെച്ചതിൻ്റെ ബാക്കി അതിൻ്റെ ആ വേസ്റ്റ് പോലെ വരുന്ന അത് നമുക്ക് കുളിക്കാൻ നേരത്ത് കാലിലും കയ്യിലും ഒക്കെ ഇടാം. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് തലയിൽ ഒരു നേരം അപ്ലൈ ചെയ്യാനും ഇതുകൊണ്ട് പറ്റും. അതായത് ഈ തുണിയോട് കൂടി തന്നെ തലയോട്ടിയിൽ തേക്കാൻ പറ്റും. അപ്പോൾ ബാക്കി വന്ന എണ്ണ നമ്മുടെ തലയിലോട്ട് കിട്ടിക്കോളും. അപ്പോൾ അങ്ങനെ ഈ ഒരു ബോട്ടിലാണ് ഞാൻ ഒഴിച്ചു വെച്ചത്. നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാം.